ഏറെ ബഹുമാനരും ആദരണീയരും ആയ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്തിപ്പറ്റ ഉസ്താദ് മരണപ്പെട്ടിട്ട് വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഓരോ കാലഘട്ടങ്ങളിലും സമൂഹത്തിന്, സമുദായത്തിന് കൃത്യവും വ്യക്തവുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ മുൻനിരക്കാരായി പണ്ഡിത ശ്രേഷ്ഠരായ ഒട്ടനവധി ആളുകൾ കാലാകാലങ്ങളായി കടന്നു വന്നിട്ടുണ്ട്. അത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിൻ്റെ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ പ്രവാചകന്മാരുടെ പരമ്പരകൾ വ്യത്യസ്ത സമുദായത്തിനും കാലഘട്ടങ്ങളിലും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അവസാനമെന്നോണം അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം വരികയും ഇസ്ലാം ഒരു സമൂഹത്തിന് മുമ്പിൽ പൂർണ്ണമായും തുറന്നു വെക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ആ പ്രബോധനം ലോകത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിലേക്ക്, ശാഖകളിലേക്ക് വ്യത്യസ്തങ്ങളായ പണ്ഡിതന്മാരിലൂടെ സമൂഹത്തിന്, സമുദായത്തിന് പകർന്നു കൊടുക്കുകയായിരുന്നു. അതിന്നും കാലോചിതമായി നിലനിന്നു പോരുന്നു, നിലനിർത്തിക്കൊണ്ടു പോരുന്നു, തുടർന്നു പോരുന്നു. അതിനിടക്കാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇങ്ങനെയുള്ള ഈ ആധുനിക കാലഘട്ടങ്ങളിലും മുന്നോട്ട് പോയി എന്ന് നമ്മൾ പറയപ്പെടുന്ന ഈ കാലഘട്ടങ്ങളിലും സമയാസമയങ്ങളിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ സാമീപ്യവും സാന്നിധ്യവും നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത്തരം ഒരു പ്രശസ്തനും പ്രഗത്ഭനും സൂഫിവര്യനുമായ പണ്ഡിതൻ്റെ കാലഘട്ടമായിരുന്നു, പ്രവർത്തനമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദിലൂടെ നമുക്ക് ലഭിച്ചത്. ഇസ്ലാമിൻ്റെ ചര്യ എന്താണ്, പ്രവാചകൻ്റെ ചര്യ എന്താണ്, ആ ചര്യക്കനുസരിച്ച് ആ ജീവിത രീതികളെയും അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളെയും പരിപൂർണമായി പകർത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് അത്തിപ്പറ്റ ഉസ്താദ് നമുക്കിടയിൽ ജീവിക്കുകയും ഇസ്ലാമിൻ്റെ തനതായ ശൈലി കാണിച്ചു കൊടുക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ പെട്ടെന്നാണ് ഉണ്ടായത്. ചുരുങ്ങിയ കാലമാണ് അദ്ദേഹം നമുക്കിടയിൽ ജീവിച്ചത്. പക്ഷേ ആ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ മേഖലകളിലും, അത് രാഷ്ട്രീയത്തിൻ്റെയും സാമൂഹികതയുടെയും സംസ്കാരത്തിൻ്റെയും വ്യക്തിപരതയുടെയും എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റേതായ ഉറച്ച സാമീപ്യവും സാന്നിധ്യവും നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. എങ്ങനെ ഒരു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം പ്രവർത്തകൻ ജീവിതം ചിട്ടപ്പെടുത്തി സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കണം എന്ന് വളരെ വ്യക്തമായ നിലപാടുകളിലൂടെയാണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വളരെ ചുരുങ്ങിയ കാലഘട്ടങ്ങൾക്കിടയിലാണ് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ഇടയായതെങ്കിലും വളരെ ദൂരെ നിന്ന് നോക്കിക്കണ്ടിരുന്ന കാലഘട്ടങ്ങളുണ്ടായിരുന്നു.
അതിനുശേഷം ഇവിടെ നിയമസഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി വന്ന ആ ദിവസം മുതൽ അദ്ദേഹവുമായുള്ള ബന്ധം വളരെയേറെ അടുത്തതായിരുന്നു. അദ്ദേഹവും പാണക്കാട് കുടുംബവുമായും ഉണ്ടായിരുന്ന ബന്ധവും മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരഭികാമ്യവും വളരെ വലുതായിരുന്നു എന്ന അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് കഴിയും. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും, രാഷ്ട്രീയത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകാറുണ്ടായിരുന്നു. ഒരു സുഹൃത്തിനെ പോലെ, സഹോദരനെ പോലെ ആദരവോടെ, ബഹുമാനത്തോടെ പരസ്പരം ഒരു സ്നേഹത്തിൻ്റെ കണ്ണി അദ്ദേഹത്തിനുമായി ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു എന്നത് വളരെയേറെ സന്തോഷകരമാണ്. ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയം മതത്തിൽ നിന്ന് വേറിട്ട് നിർത്താൻ കഴിയാത്ത, അത് പരസ്പരം ബന്ധിതമാണ് എന്ന തരത്തിൽ തന്നെ ഒരു മുസൽമാനാകുക എന്നതോടൊപ്പം അതിനുശേഷം ഒരു മുസ്ലിം ലീഗുകാരനാകുക എന്ന ബാഫക്കി തങ്ങളുടെ, പൂക്കോയ തങ്ങളുടെ ആ ലക്ഷ്യബോധമുള്ള പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ സാധിക്കണം എന്ന് സമുദായത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലായിരുന്നു അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാഴ്ചപ്പാടുകളും. അത് പരസ്പര പൂരകമാണ്, പരസ്പര ബന്ധിതമാണ് മതവും രാഷ്ട്രീയവും എന്ന് അദ്ദേഹം നമ്മളെ ബോധ്യപ്പെടുത്തിയിരുന്നു. അത് നമുക്ക് അനുഗുണമായ തരത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു തലത്തിനെ സാധിക്കൂ എന്ന് അദ്ദേഹം നമ്മളെ ബോധ്യപ്പെടുത്തിയിരുന്നു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാഷ്ട്രീയത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സാംസ്കാരിക മേഖലകളിലാണെങ്കിലും സാമ്പത്തിക മേഖലകളിലാണെങ്കിലും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും എങ്ങനെ ഇസ്ലാമിൻ്റെ ചര്യക്കനുസരിച്ച് ജീവിക്കണം, പ്രവർത്തിക്കണം എന്ന് ചുരുങ്ങിയ കാലഘട്ടത്തിനിടക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞത്. ആ പ്രബോധന പ്രവർത്തനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാനാവശ്യമായ അടിസ്ഥാനപരമായ എല്ലാ പ്രതലങ്ങൾക്കും അസ്ഥിവാരമിട്ടുകൊണ്ടാണ്, അത് പൂർണ്ണമാക്കിക്കൊണ്ടാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. സർവശക്തനായ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വരിയാണ്. ഒരു പണ്ഡിതൻ്റെ, ഒരു സൂഫിവര്യൻ്റെ നിയോഗം നമുക്കുണ്ടാകുന്ന നഷ്ടം പറഞ്ഞാൽ തീരാത്തതാണ്. ആ തീർത്താൽ തീരാത്ത നഷ്ടത്തിൻ്റെ, നഷ്ടബോധത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളൊക്കെ ഈ പ്രദേശത്തും ഇവിടെയും ഒക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും ഇടപെടുന്നതുമൊക്കെ. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് പരിപൂർണമായും നമ്മൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ആത്മവിശ്വാസത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഈ രാഷ്ട്രീയവും മതപരവുമായ പ്രവർത്തനങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, ഈ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് നേതൃത്വം നൽകി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കും എന്ന പ്രത്യാശ തന്നെയാണുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ.
അത്തരം ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഉറൂസ് ഇവിടെ നടക്കാനിരിക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നും ഈ പ്രദേശവും അദ്ദേഹത്തിൻ്റെ ഖബറിടവുമൊക്കെ സന്ദർശിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താറുണ്ട്. അതൊക്കെ മനുഷ്യരോടുള്ള, ഇവിടെയാണോ എവിടെയാണെന്നറിയാത്ത ഒരുപാടേറെ ആളുകൾ അദ്ദേഹവുമായി ആത്മബന്ധമുണ്ടായിരുന്നതിൻ്റെ തെളിവുകളാണ് നമുക്ക് ഓരോ നിമിഷങ്ങളും നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. ആ ആത്മബന്ധത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തീർച്ചയായും സമുദായത്തിനും സമൂഹത്തിനും മറഞ്ഞുപോയെങ്കിലും മരിക്കാത്ത ഓർമ്മകളും പ്രവർത്തനങ്ങളും ധാരണകളുമായി അദ്ദേഹം നമ്മിൽ ജീവിച്ചിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ സൂഫിവരൻ്റെ മാർഗദർശനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവശക്തനായ അള്ളാഹുവിൻ്റെ പരലോക ജീവിതത്തേക്കുള്ള ഈ പ്രയാണത്തിൽ പരിപൂർണമായും നമുക്ക് വിജയത്തിലെത്തിപ്പിക്കാൻ സാധിക്കാവുന്ന പ്രവർത്തനങ്ങളുമായി കടന്നു പോകാൻ സാധിക്കട്ടെ എന്നാഗ്രഹിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ആദരണീയനും ബഹുമാന്യനുമായിരുന്ന അത്തിപ്പറ്റ ഉസ്താദിനെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.